Marthamariam Samajam central exam twenty twenty five വീണ്ടെടുക്കുന്ന ക്രിസ്തു രൂത്തിന്റെയും എസ്തേറിന്റെയും പുസ്തകങ്ങളിലൂടെ. The redeeming Christ through the book of Ruth and Esther. Chapter three, Boaz എന്ന വീണ്ടെടുപ്പുകാരനിലേക്ക്. To Boaz the redeemer. Question number one. രൂത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ എന്തിന്റെ വിശദീകരണമാണ് ഉള്ളത്? What is explained in the third chapter of the book of Ruth? ബോവസിന്റെ വയലിലെ വിളവെടുപ്പിന് ശേഷമുള്ള സംഭവങ്ങളുടെ വിശദീകരണമാണ് മൂന്നാം അധ്യായത്തിൽ കൊടുത്തിരിക്കുന്നത്. It is an explanation of the events that occurred after the harvest in Boaz field. ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, നവോമിയും രൂത്തും ബേത്ലഹേമിലേക്ക് തിരികെ പോരുന്നു. അവർക്ക് ജീവിക്കുവാൻ മറ്റു മാർഗമില്ലായിരുന്നതിനാൽ രൂത്ത് ബോവസിന്റെ വയലിൽ കാലാ പെറുക്കുവാൻ പോകുന്നു. വിളവെടുപ്പും കൊയ്ത്തും എല്ലാം കഴിഞ്ഞു. അതിനുശേഷമുള്ള സംഭവങ്ങളാണ് മൂന്നാം അധ്യായത്തിൽ വിശദീകരിച്ച് കൊടുത്തിരിക്കുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ ടു. യഥാർത്ഥ വിശ്രാമസ്ഥലം തന്റെ മരുമകൾക്ക് വേണ്ടി തിരഞ്ഞു കണ്ടെത്തുന്നതിലൂടെ എന്തിന്റെ ഉറപ്പാണ് നവോമി വരുത്തുന്നത്? By locating a true resting place for her daughter in law, what assurance does Naomi provide? അവളുടെ രക്ഷയും വീണ്ടെടുപ്പും ഉറപ്പുവരുത്തുകയാണ് ചെയ്യുന്നത്. She ensures her rescue and redemption. മൂന്നാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, രൂത്തിനു വേണ്ടി സുരക്ഷിതമായ ഒരു സ്ഥലം ഒരുക്കുകയാണ് നവോമി ചെയ്യുന്നത്. ഓർപ്പ തന്റെ സ്വന്തം വീട്ടിലേക്ക് തിരികെ പോയി. രൂത്ത് നവോമിയോടൊപ്പം പോരുന്നു. തന്റെ മരുമകൾക്ക് വേണ്ടി ഒരു വിശ്രാമ സ്ഥലം തിരഞ്ഞു കണ്ടെത്തി അവളുടെ രക്ഷയും വീണ്ടെടുപ്പും ഉറപ്പുവരുത്തുകയാണ് നവോമി ചെയ്യുന്നത്. അമ്മാവിയമ്മ തന്റെ മരുമകളുടെ ഭാവിയെക്കുറിച്ചാണ് കരുതുന്നത്. കുടുംബബന്ധത്തിലെ ഒരു സ്നേഹം ഇവിടെ കാണുവാൻ സാധിക്കും. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ. രൂത്തിന്റെ രണ്ടാം വിവാഹം നിശ്ചയിക്കുന്നത് ആരാണ്? Who arrange a second marriage for Ruth? നവോമിയാണ് രൂത്തിന്റെ രണ്ടാം വിവാഹം നിശ്ചയിക്കുന്നത്. സാധാരണ കാണുന്ന പതിവിൽ നിന്നും വ്യത്യസ്തമായി മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ വിവാഹം നിശ്ചയിക്കുന്നതിന് പകരമായി ഇവിടെ അമ്മായിയമ്മയാണ് മരുമകൾക്ക് വേണ്ടി വിവാഹം നിശ്ചയിക്കുന്നത്. ഇവിടെ അവർ തമ്മിലുള്ള ഒരു സ്നേഹബന്ധം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. മെതിക്കളത്തിലെ സംഭവങ്ങൾ. The events at the threshing floor. തൂറ്റുക means പാറ്റുക. Winnowing means to cause a current of air to blow through the grain to blow away the chaff. പാറ്റുക എന്ന് പറയുമ്പോൾ പാറ്റുമ്പോൾ ധാന്യം കിടക്കുകയും ഒട്ടും ഭാരമില്ലാത്ത വസ്തുക്കൾ പറന്നു പോവുകയുമാണ് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ. പരിശുദ്ധ മാമോദീസ സ്വീകരിച്ച വിശ്വാസികളെ തൂറ്റുന്നത് ആരെല്ലാം? അവർ എന്താണ് ചെയ്യുന്നത്? Who winnows the believers who have received holy baptism? What do they do?
നമ്മുടെ ജീവിതത്തിൽ നമ്മെ തൂറ്റുന്നതിന് രണ്ട് വ്യക്തികളാണുള്ളത്. ഒന്ന് സാത്താനും മറ്റൊന്ന് കർത്താവും. In our lives two persons may winnow us. One is Satan and the other one is Lord. സാത്താൻ ശ്രമിക്കുന്നത് ഗോതമ്പ് മണിയെ നശിപ്പിച്ച് പതിർ സൂക്ഷിക്കാനാണ്. Satan tries to destroy the grains and preserve the chaff. ക്രിസ്തുവിന്റെ ആഗ്രഹമോ ഗോതമ്പ് മണിയെ, അതായത് നമ്മെ സൂക്ഷിക്കുക എന്നതും. Christ desires to protect the grain, meaning to shield us. വിശ്വാസികളായ നമ്മളെ മാമോദീസ സ്വീകരിച്ചവരെ സാത്താൻ നശിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. കർത്താവ് നമ്മളെ സുരക്ഷിതരാക്കാനും ശ്രമിക്കുന്നു. അതായത് നമ്മുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ വരുമ്പോൾ സാത്താൻ നമ്മെ തളർത്താനാണ് നോക്കുന്നത്. പക്ഷേ ക്രിസ്തു നമ്മെ സംരക്ഷിച്ച് ശക്തരാക്കാൻ ശ്രമിക്കുന്നു. Question number five. പതിരിന്റെ ഒരു ചെറു കണിക പോലും അവിടെ ഉണ്ടായിരിക്കാൻ പാടില്ല എന്ന് ക്രിസ്തു ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ട്? Why does Christ desire that not one little bit of chaff should remain? കാരണം പതിരിന് യാതൊരു വിലയുമില്ല. വിലയില്ലാത്ത പതിരിനെ മാറ്റാനും കതിരിനെ സംരക്ഷിച്ചു സൂക്ഷിക്കുവാനും കാറ്റ് വീശുമ്പോൾ ഉടയവൻ തൂറ്റാനിറങ്ങുന്ന പതിവാണുള്ളത്. Christ desires that not one little bit of chaff should remain, because chaff is of no value. It is a customary for the master to set out when the wind start to blow to separate the worthless chaff and to preserve the valuable grain. ഇവിടെ ചാഫ്, അതായത് പതിര് എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് പാപം, അനാവശ്യ കാര്യങ്ങൾ മുതലായവയാണ്. അത് വിശ്വാസികളുടെ ജീവിതത്തിൽ ഉണ്ടായാൽ യാതൊരു വിധമായ പ്രയോജനവുമില്ല, വിലയില്ലാത്തതാണ്. ധാന്യം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് വിശ്വാസവും നീതിയും എല്ലാമാണ്. അത് വിലപ്പെട്ടതാണ്. കർത്താവ് ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ പാപമൊന്നും ശേഷിക്കാതെ നീതിയും വിശ്വാസവും മാത്രം നിലനിൽക്കണമെന്നാണ്. Chaff means sin or worthless things. Grain means faith and righteousness. Christ wants no sin to remain in us, but only the good grain, faith and holiness to stay. Question number six. കാറ്റ് എന്തിന്റെ അടയാളമാണ്? ഇവിടെ എന്താണ് ആഹ്വാനം ചെയ്യുന്നത്? What does the wind symbolize and what do we understand from this? കാറ്റ് പരിശുദ്ധാത്മാവിന്റെ അടയാളമാണ്. The wind is also a symbol of the Holy Spirit. പരിശുദ്ധാത്മ നിറവിൽ പതിരിനെ മാറ്റി നല്ലതിനെ സംരക്ഷിക്കുവാൻ ഇവിടെ ആഹ്വാനം ചെയ്യുന്നു. It is important to understand that this is an exhortation to remove the chaff and to preserve what is good in the fullness of the Holy Spirit. പരിശുദ്ധാത്മ നിറവിൽ നമ്മളിൽ നിന്ന് പാപം നീങ്ങി നല്ലത് മാത്രം നിലനിർത്തപ്പെടും. അതായത് പാപം എന്നതുകൊണ്ട് ചാഫിനെയാണ് ഇവിടെ കാണിക്കുന്നത്. അത് പരിശുദ്ധാത്മാവ് നീക്കം ചെയ്യും. ധാന്യം, അതായത് വിശ്വാസവും നീതിയും പരിശുദ്ധാത്മാവ് നിലനിർത്തുകയും ചെയ്യുന്നു. The Holy Spirit work to remove the chaff, sin and worthless thing from our lives. The Holy Spirit help to preserve and strengthen the grain, that is faith, righteousness, what is good in us.
Question number seven. വിശ്രാമ സ്ഥലം എന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? What did the shelter indicate? വിവാഹം കഴിഞ്ഞ് ലഭിക്കുന്ന സുരക്ഷിതത്വത്തെ ആണ് സൂചിപ്പിക്കുന്നത്. The shelter indicate the protection that is received after marriage. അതായത് വിവാഹശേഷം ഭർത്താവ് ഭാര്യയ്ക്ക് നൽകുന്ന സുരക്ഷിതത്വവും സംരക്ഷണവും എല്ലാമാണ് ഷെൽട്ടർ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. After marriage, a husband provides care, safety and protection to his wife. Question number eight. ആരുടെ നിർദ്ദേശപ്രകാരമാണ് രൂത്ത് മെതിക്കളത്തിലേക്ക് പോയത്? Who instructed Ruth to go to the threshing floor? നവോമിയുടെ നിർദ്ദേശപ്രകാരമാണ് രൂത്ത് മെതിക്കളത്തിലേക്ക് പോയത്. മൂന്നാം അധ്യായം മൂന്ന് മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നവോമി രൂത്തിനോട് പറഞ്ഞു വിടുകയാണ്, ഇന്ന് കളത്തിൽ ബോവസ് യവം തൂറ്റുന്നുണ്ട്, ആകയാൽ നീ കുളിച്ച് തൈലം പൂശി വസ്ത്രം ധരിച്ച് കള കളത്തിൽ ചെല്ലണം. അയാൾ തിന്നു കുടിച്ച് കഴിയും വരെ നിന്നെ കാണരുത്. ഉറങ്ങുവാൻ പോകുമ്പോൾ അവൻ കിടക്കുന്ന സ്ഥലം മനസ്സിലാക്കി ചെന്ന് അവൻ്റെ കാലിന്മേലുള്ള പുതപ്പ് പൊക്കി അവിടെ കിടന്നുകൊള്ളുക എന്നെല്ലാം നിർദ്ദേശിച്ചാണ് രൂത്തിനെ നവോമി വിടുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ നയൻ. രൂത്ത് എവിടെയാണ് ചെന്ന് കിടന്നത്? ബോവസും കൂട്ടാളികളും പതിർ മാറ്റിയ യവത്തിന് കാവൽ കിടക്കുമ്പോൾ ബോവസ് കിടക്കുന്ന സ്ഥലത്ത് ചെന്ന് അവൻ്റെ കാലിന്മേലുള്ള പുതപ്പ് പൊക്കിയാണ് അവൻ രൂത്ത് അവിടെ കിടക്കുന്നത്. Where did Ruth lie down? When Boaz was guarding the threshed grain, Ruth went to the place where Boaz was lying and covered his feet and lay herself down at his feet. Question number ten. Ruth നവോമിയുടെ നിർദ്ദേശം അനുസരിക്കുന്നതിലൂടെ ഇവിടെ എന്താണ് സൂചിപ്പിക്കുന്നത്? What did Ruth indicate by obeying Naomi's instructions? ബോവസിനെ തന്നെ ഭർത്താവായി സ്വീകരിക്കുന്നതിന് തനിക്ക് വിരോധമില്ലെന്നുള്ള ഒരു സൂചനയാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. In obeying Naomi's instructions, Ruth is indicating that she has no objection to accepting Boaz as her husband. അഞ്ചാമത്തെ വാക്യത്തിൽ രൂത്ത് പറയുന്നുണ്ട്, നീ പറയുന്നതെല്ലാം ഞാൻ ചെയ്യാം എന്ന് അവളോട് പറഞ്ഞു. അങ്ങനെ അവൾ കളത്തിൽ ചെന്ന് അമ്മായിയമ്മ കൽപ്പിച്ചതുപോലെ എല്ലാം ചെയ്തു. ഇങ്ങനെ നവോമിയുടെ നിർദ്ദേശങ്ങൾ രൂത്ത് അനുസരിക്കുകയാണ് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ ലെവൻ. വിവാഹത്തിനുള്ള അവളുടെ സമ്മതം കൂടിയാണെന്ന് വിവക്ഷിക്കപ്പെടുന്ന വാക്യം ഏത്? Which verse is interpreted as her consent to marriage? Ruth മൂന്നാം അധ്യായം ഒമ്പതാം വാക്യം. ഞാൻ നിന്റെ ദാസിയായ രൂത്ത്, നിന്റെ പുതപ്പ് അടിയന്റെ മേൽ ഇടയണമേ, നീ വീണ്ടെടുപ്പുകാരനല്ലയോ. ഈ ഒരു അപേക്ഷയാണ് വിവാഹത്തിനുള്ള അവളുടെ സമ്മതം കൂടിയാണെന്ന് വിവക്ഷിക്കപ്പെടുന്ന വാക്യം. Ruth three verse nine. I am your servant Ruth. Spread the corner of your garment over me, since you are a guardian redeemer of our family, is also inferred to be her consent. എബ്രായ സംസ്കാരത്തിൽ വസ്ത്രത്തിന്റെ മൂല, അതായത് കോർണർ ഓഫ് the garment ഇടുക എന്ന് പറയുന്നത് സംരക്ഷണം നൽകുന്നതിൻ്റെയും വിവാഹബന്ധത്തിന് സമ്മതം ആണ് എന്നുള്ളതിൻ്റെ എല്ലാം ഒരു പ്രതീകമാണ്.
ഇവിടെ വീണ്ടെടുപ്പുകാരനല്ലയോ എന്നൊരു വാക്യം കൂടെയുണ്ട്. അതായത് രൂത്തിനെ ഏറ്റെടുക്കാൻ ബോവസിനോട് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. രൂത്ത് തന്റെ ഭാവി ബോവസിന്റെ കയ്യിൽ സുരക്ഷിതമായി ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ബോവസിന്റെ ദൈവിക പ്രതികരണം, the divine response of Boaz. ബോവസിന്റെ പ്രതികരണം എന്താണ്? What was the divine response of Boaz? അവൻ രൂത്തിനെ അനുഗ്രഹിക്കുന്നതിനോടൊപ്പം സാൻമാർഗിക ബോധം ഉറപ്പിച്ചുകൊണ്ട് തന്നിലുള്ള നിയമങ്ങൾ പാലിക്കപ്പെടണമെന്ന ഉദ്ദേശശുദ്ധി പാലിക്കുവാൻ ശ്രദ്ധിച്ചു. തന്നേക്കാൾ അർഹനായ മറ്റൊരു വീണ്ടെടുപ്പുകാരൻ രൂത്തിനു വേണ്ടി ഉണ്ടെന്നും അവൻ വീണ്ടെടുപ്പ് നിർവഹിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ മാത്രം താൻ തന്നെ അത് നിർവഹിക്കുവാം എന്നുമുള്ള വാഗ്ദാനം അവൻ നൽകുകയാണ്. രൂത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായം പത്ത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ ഇതിനെപ്പറ്റി വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ബോവസ് ആദ്യം രൂത്തിനെ അനുഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം തന്റെ ഉദ്ദേശങ്ങളും തീരുമാനങ്ങളും വിശുദ്ധമായി നിലനിർത്താൻ ശ്രദ്ധിച്ചു. ബോവസിന്റെ നീതിബോധവും ധാർമ്മികതയും ഇവിടെ കാണുവാൻ സാധിക്കും. ബോവസ് നിയമപ്രകാരം കാര്യങ്ങൾ ചെയ്തു. അവളെ വീണ്ടെടുക്കുവാൻ തന്നേക്കാൾ അടുത്ത ഒരു ബന്ധു ഉണ്ടെന്നും അവൻ അതിന് തയ്യാറായില്ലെങ്കിൽ രൂത്തിനെ വീണ്ടെടുക്കാം എന്നുമാണ് ബോവസ് പറയുന്നത്. Not only does he bless Ruth, but he also take care to maintain the sanctity of his intention and his sense of ethics and morality. He also observes the rule in this regard. He says that there is another person more eligible than he to redeem her and promises that if he does not fulfill the act of redemption, then Boaz himself would, would redeem Ruth. Here, Boaz blessed Ruth. He took care to maintain the sanctity of his intention. He upheld his ethics and morality. He observed the proper law. Another man was a nearer kinsman with the first right to redeem Ruth. If that man refuses to redeem her, Boaz promised that he himself would redeem Ruth. ഇവിടെ ബോവസിന്റെ ഒരു ദൈവികമായ പ്രതികരണമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കാരണം അവൻ നിയമവും വിശുദ്ധതയും പാലിച്ച് ദൈവത്തിന്റെ പദ്ധതിക്കായി വഴങ്ങുകയാണ് ചെയ്തത്. Question number thirteen. Boaz രൂത്തിന് പ്രത്യാശ നൽകിയ ശേഷം നവോമിക്കുള്ള സമ്മാനമായി കൊടുത്തുവിട്ടത് എന്താണ്? What gift did Boaz give to Naomi after giving hope to Ruth? ആറിടങ്ങഴി യവമാണ് കൊടുത്തുവിട്ടത്. Six measures of barley. Question number fourteen. യവത്തിന്റെ സമ്മാനം എന്തിന്റെ വാഗ്ദാനമാണ്? What promise does the gifting of barley represent? രൂത്തിന്റെ വീണ്ടെടുപ്പ് നടക്കും എന്ന വാഗ്ദാനമാണ്. The gifting of barley is the promise that the redemption of Ruth is assured. ഇവിടെ ബോവസിന്റെ വാഗ്ദാനം അടുത്ത ബന്ധുവിന് അവസരം കൊടുക്കും, എന്നാൽ അവനത് വിസമ്മതിച്ചാൽ ബോവസ് തന്നെ രൂത്തിന്റെ വീണ്ടെടുപ്പുകാരനായിരിക്കും. അതായത് യവം നൽകി രൂത്തിന്റെ ഭാവി ഉറപ്പാണെന്നുള്ള ഉറപ്പ് നൽകുകയാണ് ഇവിടെ ചെയ്യുന്നത്.
Question number fifteen. ആറ് എന്ന സംഖ്യ എന്തിന്റെ അടയാളമാണ്? What did the number six indicate? പൂർണ്ണമാകാത്തതും വാഗ്ദാനം പാലിക്കുന്നതോടുകൂടി പൂർണ്ണമാകുമെന്ന ഉറപ്പിന്റെ അടയാളമാണ് ആറ്. The number six is indicative of an unfulfilled state which gets fulfilled as soon as the promise is kept. അതായത് ആറെന്ന് പറയുന്ന അപൂർണതയുടെ അടയാളമാണ്. ബൈബിളിലെ ഏഴാണ് പൂർണ്ണതയുടെ അടയാളമായി കണക്കാക്കപ്പെടുന്നത്. ഇവിടെ വീണ്ടെടുപ്പ് ഇനിയും സംഭവിച്ചിട്ടില്ലെങ്കിലും അത് നടക്കുമെന്ന ഉറപ്പ് നൽകുന്ന അടയാളമായിരുന്നു. നമ്മുടെ ജീവിതത്തിലും പല വാഗ്ദാനങ്ങൾ അപൂർണതയായി തോന്നാം. എന്നാൽ ദൈവം വാഗ്ദാനം ചെയ്തതിനാൽ അത് പൂർണ്ണത പ്രാപിക്കും. ക്രിസ്തു നമ്മുടെ വീണ്ടെടുപ്പുകാരനായി വാഗ്ദാനം പൂർത്തിയാക്കുന്നു. ഈ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. Thank you for watching this video. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അറിയിക്കുക.